ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു മീൻകറി ആയാലോ? മീൻകറി വെക്കാൻ വേണ്ടി ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം എപ്പോഴും തയ്യാറാക്കാൻ മീൻകറി. പ്രത്യേകിച്ച് നമുക്ക് മൺചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ തന്നെ മീൻകറി വെക്കുമ്പോഴാണ് നല്ലൊരു സ്വാദുണ്ടാവുക. അപ്പോൾ കറിയൊക്കെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. നമ്മുടെ ഉലുവയും മൂത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാളയല്ല, കൊച്ചുള്ളി. കൊച്ചുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. ഈ കറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഉള്ളി ചേർക്കുന്നതാണ്. കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ, സ്വാദ് കിട്ടാനും വേണ്ടിയാണ് നമ്മൾ ഈ കൊച്ചുള്ളി ചേർക്കുന്നത്. കൊച്ചുള്ളി നമ്മൾ അരയ്ക്കുന്നില്ല. അരയ്ക്കാതെ കൊണ്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. നല്ല ബ്രൗൺ കളറാകുന്ന വരെയും വഴറ്റണം. ഒരു മീഡിയം ഫ്ലെയിമിൽ. 1 ടീസ്പൂണ് ഉപ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. നമ്മുടെ കൊച്ചുള്ളി ഇത്രയൊന്ന് വഴന്നപ്പോൾ ഞാൻ ഒരു 8 വെള്ളുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് വഴറ്റണം. പച്ചമണം മാറുന്നവരെ വഴറ്റണം. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. എന്നിട്ട് വഴറ്റാം. കൂട്ടത്തിൽ തന്നെ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇടുന്നുണ്ട്. നമുക്കെന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ നന്നായിട്ട് വഴന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒരു ചെറിയ പുളിയായതുകൊണ്ട് ഒരു 6 കഷ്ണം എടുത്ത് ഇച്ചിരി ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. ഇനി നമുക്കത് ആ വെള്ളത്തോടെ തന്നെ നമ്മുടെ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ ഈ പുളി ഒഴിച്ച് കഴിഞ്ഞ് ആ ഗ്രേവി ഒന്ന് വറ്റുന്നവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി ആ ഗ്രേവി ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെക്കണം. ഇനി ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഴുകി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്ന് ഇട്ട് കൊടുക്കുന്ന മീൻ പൂമീനാണ്. വലിയ മീൻ, കഷ്ണം മീൻ. ഒരു 300-350 ഗ്രാം മീനോളം ഉള്ളൂ. കുറച്ചേ ഞാൻ കറി വെക്കുന്നുള്ളൂ. മീൻ മുഴുവനും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ചട്ടി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഒരു കറി ആകുന്ന വരെയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം. തവിയിട്ട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. നമ്മുടെ മുളകിട്ട മീൻകറി, അതായത് കോട്ടയം സ്റ്റൈൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ മീൻകറി വെക്കുമ്പോൾ കഴിവതും മൺചട്ടിയിൽ തന്നെ വെക്കാൻ നോക്കണം. കുടംപുളിയിട്ട് മീൻചട്ടിയിൽ കറി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അപാര രുചിയാണ്. ഒരു 2 ദിവസം കഴിഞ്ഞൊക്കെ ഒന്ന് എടുക്കണം. ഇത് കൂടുതലും നമ്മൾ ഉണക്കക്കപ്പ വേവിച്ചതോ അല്ലെ പച്ചക്കപ്പ വേവിച്ചതോ അല്ലെ ഉണക്കക്കപ്പയും കടലയും കൂടെ ചേർത്ത് വേവിച്ച് അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഇങ്ങനെയൊരു മീൻകറിയും കൂടെ കഴിച്ചാൽ ഉണ്ടല്ലോ അപാര രുചിയാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനും നല്ലത് തന്നെയാണ്. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇങ്ങനെയൊരു മീൻകറി. ഒരു ദിവസം ഇരുന്ന് ഈ കുടംപുളി ഒന്ന് മീനിലൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പറഞ്ഞറിയിക്കാൻ മേലാത്തത്ര ടേസ്റ്റാണ്. നമ്മുടെ മീൻകറി നോക്കിയേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം മേലോടി. നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, മറക്കരുതേ. നല്ല സ്വാദിഷ്ടമായ ഒരു മീൻകറിയാണ്. കാണാൻ തന്നെ എന്തൊരു രസമല്ലേ. Thank you.